എന്ത് വെയിലാ പടച്ചോനെ. ഞാൻ ബ്രോക്കർ കാക്കാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നാൽ മതി. എൻ്റെ മോളുടെ കാര്യം ഒന്ന് ശരിയായി കിട്ടിയ ഒരു സമാധാനം. അവിടെ വെച്ചിട്ടാണ് വല്ലാത്തൊരു ടെൻഷൻ.
ഉമ്മയല്ലേ ഇത്? ഉമ്മ,
ആ മോനാ, മോനെവിടുന്നാ?
ഞാനിത് താഴത്ത് വരെ ഒന്ന് പോയതാ അമ്മ. ഉമ്മ എവിടേക്ക് പോയിട്ടാ?
ആ, ഞാൻ ആ ബാങ്കിലേക്ക് പോയതാണ്. ഓ എന്തൊരു തിരക്കാ, നിന്ന് നിന്ന് മതിയായി മോനെ. പിന്നൊരു കാര്യം, ഞാൻ പോ ആ ബാങ്കിലേക്ക് പോയിട്ട് ഞാൻ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ആ ബ്രോക്കർ കാക്കാനെ കണ്ട്.
എന്ത് പറ്റി? ആ. ഉം.
അന്നാളൊരു കാര്യം പറഞ്ഞാണ്, അതെത്ത വരാ എന്ന് പറഞ്ഞു പോയി. പിന്നെ കണ്ടത് ഇപ്പോഴാണ് കേട്ടാ.
ആ, എന്ത് പറ്റി?
പക്ഷെ ആളോട് ഞാൻ ചിത്തുമോളുടെ കാര്യം പറഞ്ഞേ.
ഏ.
മോളുടെ കാര്യം പറഞ്ഞപ്പോ ആള് പറഞ്ഞ്, എന്താ നിങ്ങള് അന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, എന്നല്ലേ ഞാൻ കാണുന്നത്, എന്നാ ഒരു വിവരം പറഞ്ഞൂടെ പറഞ്ഞപ്പോ, ഇല്ലത്താ നിങ്ങളെ മോൾക്ക് പറ്റിയൊരു ചെക്കനെ കിട്ടണ്ടേ, നിങ്ങളെ മോളും വായി മിണ്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒക്കെ നല്ല പെൺകുട്ടിയല്ലേ, എന്നോ ആ മാപ്പിള ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
ഉം. ഉം. അല്ലമ്മാ, ഇനിയിപ്പോ സിത്തു എന്ത് പറയുന്ന അറിയില്ലല്ലോ. ഉമ്മ കാരണല്ലേ ഒരുപാട് പേര് ഇതേപോലെ പെണ്ണ് കാണാൻ വന്നിട്ടൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് തോന്നുന്നുണ്ട് ആ ബ്രോക്കർ പറയണത് കുട്ടിക്ക് സംസാരിക്കാൻ ഏ, കഴിവില്ല എന്നിട്ട് അവര് വന്നിട്ട് തിരിച്ച് തിരിച്ചൊന്നും റെഡി ആവാണ്ട് പോകുമ്പോ സിത്തുവിന് എത്ര സങ്കട. ഇനിയിപ്പോ ഇതും അതുപോലെ ആവും അമ്മ.
അല്ല മോനെ, ഞാൻ ഇത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, അവരിവിടെ വന്നിട്ടല്ലേ മോള് സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വരാന്ന് പറഞ്ഞിട്ട് പോണവര് വരാത്തത്.
ഉം. ഉം.
ഇതിപ്പോ ഞാൻ ആളോട് അന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആള് പറയണ അതിനനുസരിച്ച് ചെക്കനെ കിട്ടണ്ടേ, പിന്നെ ഭംഗിയും മുടിയും കളറും ഇതൊക്കെയാണ്.
ഉം. ഉം.
അപ്പൊ നിങ്ങളെ മോൾക്ക് ഇങ്ങനെ ഒരു കുറവ് വല്ലാത്തൊരു കുറവല്ലേ, അപ്പൊ അതിനനുസരിച്ചൊരു പയ്യനെ കിട്ടണ്ടേന്നാ പറയണേ.
ഉം.
പിന്നെ ഇപ്പൊ ഒരു പയ്യനുണ്ടത്രേ, ഞാൻ എന്തായാലും വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇത്തിരി മുതല് ഇത് ഇത്തിരി കൂടുന്ന് പറഞ്ഞു.
ഏ.
ശരി എന്തായാലും നിങ്ങൾ വരും. വന്നപ്പോ ആള് പറഞ്ഞു ഞാൻ വരാം, ഞാൻ വന്ന് കുട്ടീനെ ഒന്ന് കാണട്ടെ.
ആര് ബ്രോക്കർക്കൊക്കെ വരുന്നുണ്ടെന്ന്?
ആ ആ എന്നിട്ടൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ തരീ, ഞാൻ ചെക്കനെ അയച്ചു കൊടുത്തിട്ട് ചെക്കനൊന്ന് കണ്ടിട്ട് എന്താ നോക്കാം, ചെ കുട്ടി ഭംഗിയുണ്ടല്ലോ, അപ്പോൾ ചെക്കനിക്ക് അയച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു.
ഏ. ഉം. ഉം. എന്തായാലും അത് ശരിയായ നല്ലത്.
അങ്ങനെയല്ലോ നടന്നാൽ മതി മോനേക്ക്, അതന്നെ ഒരു സമാധാനം.
ഉം, എന്തറിയോ?
കുട്ടി വരുന്നവരെ മുന്നിലൊക്കെ ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി നിന്ന് ഒരുങ്ങി നിന്നിട്ട് അവൾക്ക് വല്ലാണ്ടായി.
ഉം.
ഉമ്മ എനിക്കിനി വേണ്ടാന്നാ പറയണ അവള്.
അല്ല, ഇപ്പൊ സിത്തുവിന്റെ കൂട്ടുകാരികൾ തന്നെ ഇപ്പൊ ഓരോരുത്തരെയും കാണുമ്പോ എന്താ പറയാ, ഓരോരുത്തർക്കും ഇപ്പൊ കുട്ടികളടക്കമായി. ഇപ്പൊ സിത്തുവിനാണ് ഇപ്പൊ ഒരു എന്താ സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
എന്താ ചെയ്യാ മോനെ, അള്ളാഹു അങ്ങനെ ഒരു കുറവ് നമുക്ക് നമ്മുടെ മോൾക്ക് തന്നില്ലേ, അതിൻ്റെ കാരണം കൊണ്ടല്ലേ. ഭംഗിയും എല്ലാം ഉണ്ട്, പക്ഷെ അവള് മിണ്ടില്ലല്ലോ. പറഞ്ഞിട്ടെന്താ കാര്യം, അങ്ങനെ ഇങ്ങനെ പിടിച്ച് കൊടുക്കാൻ പറ്റുമോ?
ഉം.
ആണ്
ശരി, എന്തായാലും ഉമ്മ കേറ്, നമുക്ക് വീട്ടിലേക്ക് പോവാ. ഞാനും അങ്ങോട്ട് തന്നെ.
ഇത് അവളുടെ കാര്യം ആലോചിച്ചിട്ട് മനുഷ്യന് തോന്നി സമാധാനം ഇല്ല മോനെ. പോകുമ്പോഴും വരുമ്പോഴൊക്കെ അവളുടെ കാര്യം തന്നെ എനിക്കുള്ളത്. നടക്കും, ഇനി അവളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ഒക്കെ റെഡിയാവുമ്മ ഇൻഷാല്ലാ. എന്തായാലും ശരിയാവാണ്ടിരിക്കില്ലല്ലോ.
റെഡി ആയാ മതി മോനെ.
ഉമ്മാ, എന്തായാലും സിത്തുവിന് കോളേജിക്ക് പോണ്ടെന്ന് പറ.
ഉം. ആ അന്ന് പോണ്ടെന്ന് പറയാ. അതിനെന്നാ മോൻ വന്നത് കൊണ്ട് ശരി, ഇല്ലെങ്കിൽ അവിടെ നിന്ന് നടന്നെത്തി വരുമ്പോഴേക്കും അവള് ചിലപ്പോ പോയിട്ടുണ്ടാവും.
ഉം.
വണ്ടി കിട്ടിയത് ഭാഗ്യം.
ഹലോ,
ആ ഹലോ, നിങ്ങൾ വീട്ടിലുണ്ടാവില്ലേ അവിടെ വൈകിട്ട് വരികയാണെങ്കിൽ?
ഇങ്ങോട്ട് വിളിച്ചിങ്ങാണ്ട് വീട്ടിലുണ്ടോന്ന് ചോദിക്കണ. നിങ്ങൾ ആരാ? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഐ നമ്മളിന്ന് കണ്ടില്ലേ കാലത്ത്? ആ ഗഫൂർക്ക ബ്രോക്കർ ബാങ്കിൽ വെച്ച് നമ്മൾ കണ്ടല്ലോ, മറന്നോ അപ്പോഴേക്കും?
ആ, ഗഫൂർക്കാണല്ലേ? എനിക്ക് മനസ്സിലായില്ല സൗണ്ട് കേട്ടപ്പോ. ഇങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങള് വീട്ടിലുണ്ടോന്ന് ചോദിച്ചപ്പോ ആരാണോന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇത്തിരി ഇതായിട്ട് വർത്താനം പറഞ്ഞിട്ടാ. ആ, അപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയണോ മോളെ കാണാന്? നിങ്ങള് വരുമ്പോ ചെക്കൻ്റെ ആൾക്കാരായിട്ടാണോ വരുന്നേ?
തൽക്കാലം ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ വരുന്നുള്ളൂ, രണ്ട് മൂന്ന് ആലോചന ഉണ്ട്. പിന്നെ കുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു കുറവുണ്ടല്ലോ, അപ്പം അത് ഞാൻ വന്നിട്ടേ കാണിച്ചു തരാം എന്താ കണ്ടിട്ട്.
എന്നാ ഞാൻ മോളോട് ക്ലാസ്സിലേക്ക് പോണ്ടാന്ന് പറയട്ടെ. എന്താന്നാ അവൾക്ക് അറിയില്ലല്ലോ നിങ്ങള് വരുന്നത്. ആ
ആ മോളിരിക്കുന്നത് നല്ല തന്നെയാ. അപ്പം അവളും കൂടെ അറിയണല്ലോ ആലോചനകൾ വരുന്നതൊക്കെ വിവരങ്ങളൊക്കെ പറയണതൊക്കെ അവള് വേണമല്ലോ അവൾക്ക്. ആ അത് കാരണം പോണ്ട, അവള് അവിടെ നിന്നോട്ടെ.
ആ ഇക്ക മാത്രാണ് വരുന്നല്ലേ? വൈകുന്നേരം ആവോ എത്താന്?
ആ ഞാൻ അവിടെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. ആ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ എത്തും ഞാൻ.
എന്നാ ശരിക്കാ, എന്നാ മോളോട് ചെന്ന് പറയട്ടെ. എന്നാ നിങ്ങൾ വായോട്ടാ.
ആ ശരി എന്നാ. ആ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ഇനി അതെടുത്തിട്ട് വേണം ഇനി അങ്ങോട്ട് പോവാൻ. വീട് ഏത് ഭാഗത്താണ് കൊണ്ട് വെച്ചിട്ടുള്ളത് ഇത് പിടിയില്ല.
എന്നാ ശരി. മോളെ, മോള് കോളേജിൽ പോവാൻ ചോറാക്ക? മോള് ഇന്ന് പോണ്ട. അതെ, ആ ബ്രോക്കർക്കാ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ആ മോളെ കാണാന്. അപ്പൊ ഇന്ന് മോള് പോണ്ട, നാളെ പോവാ ട്ടാ. അതെ മോളെ, നിനക്ക് താല്പര്യം ഉണ്ടാവില്ല, അങ്ങോട്ട് നോക്ക്. അങ്ങനെ ഞാൻ പറയുമ്പോ ഞങ്ങൾ തിരിഞ്ഞൊരു കാര്യമില്ല മോളെ. ഉമ്മാക്കുണ്ട് വിഷമം, മോൾക്ക് മാത്രല്ല ഉമ്മാക്കുണ്ട് വിഷമം. പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ല ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാ എനിക്കൊന്നും സമാധാനായില്ല മോളെ. അതുകൊണ്ടാണ് ഇത് ആ ബ്രോക്കറൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. മോള് അത് എങ്ങനെങ്കിലും അതൊന്ന് നല്ല പോലെ എൻ്റെ മോൾക്കൊരു നല്ല ജീവിതമായിട്ടുണ്ടെങ്കിൽ സന്തോഷമാണ്. ഉമ്മയാണ് ഫസ്റ്റ് സന്തോഷപ്പെടുക. നല്ലതിന് അള്ളാഹു നല്ലൊരു ചെക്കനെ കണ്ടെത്തി വരട്ടെ അയാള്. അപ്പൊ മോള് വിഷമിക്കണ്ട, ഇതിങ്ങനെ ശരിയാകട്ടെ. ഇപ്പൊ എന്താ ചെയ്യാ? ഇപ്പൊ ഒന്ന് പോവാൻ നിക്കണ്ട എൻ്റെ മോള് ട്ടാ. ചോറൊക്കെ ആക്കിയിട്ട് പോവാൻ നിക്കണ്ട.
നടന്ന് നടന്ന് മനുഷ്യന് വയ്യാണ്ടായി. ഏതിൻ്റെ ഉള്ളിലാണ് വീട് കൊണ്ടിട്ടിരിക്കുന്നത്? ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു ആയിരം ഉറുപ്പ്യ ചോദിച്ചു നോക്കാൻ.
ഇതാണ് ഞാൻ പറയുന്നത്. കോളും ബില്ലടിക്കണ്ട, ഞാൻ പോയി ഒന്ന് ആരാ നോക്കട്ടെ. മോളെ, ഇക്ക വന്ന് തോന്നുന്നുണ്ട്. ഞാനേ പോയിട്ട് വാതിൽ തുറന്നു നോക്കട്ടെ. മോളിത്തിരി വെള്ളം കലക്ക്.
ഒങ്ങോരെന്തെങ്കിലും അടിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ആ ഇക്ക വരിക്ക.
ആ നിങ്ങൾ എവിടെയാണ് ഇത്രയും നേരം വാതിൽ തുറക്കാൻ?
ആ ഇവിടെ ഉണ്ട് ഇക്ക, കേറി.
കോണിയും വലിയടിച്ച് എത്ര നേരമായി?
ഞാൻ ഇരിക്ക. ആ ഇക്ക ഫോണിൽ കൂടി പറഞ്ഞില്ലേ ഒരു രണ്ട് മൂന്ന് കൂട്ടരുണ്ടെന്ന്. അതിന് നമുക്ക് നമുക്ക് ചേർന്ന ചെക്കനും കാര്യങ്ങളൊക്കെ ആണോ? നമുക്ക് മോളെ വെച്ചിട്ട് തന്നെ നമുക്ക് എന്താ പറയാ, അവളുടെ കാര്യമൊന്നും ശരിയാകാന്ന് വല്ലാത്ത ബേജാറാണ്. അതുപോലെ ഇപ്പൊ മിണ്ടണില്ലാന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത് നിങ്ങളോട്, നിങ്ങൾക്കറിയാലോ.
അതെ ഇത്താ, നിങ്ങളുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല. നിങ്ങളുടെ കാര്യം ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് കൂട്ടർ വേറെ ചെക്കൻ്റെ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോ ആ അതിന്റെ പിന്നാലെ പോവായിരുന്നു. അപ്പൊ നിങ്ങ അതാണ് ഞാൻ വരുമ്പോ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മൂന്ന് കൂട്ടർ റെഡി ആയിട്ടുണ്ട്. അതിലിപ്പോ ഒരു കൂട്ടർ ഒരു നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ചെക്കൻ വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടിക്ക് ഇപ്പൊ ഒരു കുറവുണ്ടല്ലോ, ഉണ്ടാത്തൊരു കുറവുണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ചൊരു ചെക്കൻ വരണ്ടേ? ഇപ്പൊ എല്ലാം തികഞ്ഞിട്ടൊരു ചെക്കൻ കിട്ടില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത് കാര്യങ്ങൾ പറയുമ്പോഴാണ് അവർ പറയാം അതൊന്ന് നോക്കാം, നമുക്ക് ഓക്കെ ആക്കാം എന്നുള്ള കണക്ക് അവരിങ്ങോട്ടും എന്നോട് പറയും. അതാ ഞാൻ താത്ത ഞാൻ ഇത്ര ദിവസം വൈകിയത്. ഇപ്പൊ ഒരെണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറ്റിയാൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് റെഡിയാക്കാം.
മാഷാ അല്ലാ, ശരിയായി ഒന്ന് സെറ്റായി കിട്ടിയ അത്രയും നമുക്ക് സന്തോഷം എന്നുള്ളത് ഇക്ക. പക്ഷെ ഒക്കെ വരുന്നുണ്ട്, ആലോചനകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇക്ക മാത്രല്ല, എന്നാലൊരു ഒരു താത്ത ഒരു ചെക്കനെ കൊണ്ടുവന്ന് എൻ്റെ മോള് വരുന്നവരടുത്ത് മുന്നിലൊക്കെ എന്താ പറയാ, ഒരുങ്ങി നിന്ന് ഒരുങ്ങി നിന്ന് അവള് ഇനി പറയണ എനിക്കിനി കല്യാണേ വേണ്ടുമ്മ, എനിക്കിനി ഉമ്മ ഒരു ആ ചെക്കനൊന്നും ആലോചിക്കണ്ട, ഞാനിങ്ങനെ നിന്നോണ്ട് എന്നൊക്കെയാണ് അവള് പറയുന്നത്. അതുപോലെ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. നമ്മളുള്ള കാലം വരെയല്ലേ നമ്മുടെ മക്കൾക്ക്. എൻ്റെ കാലം കഴിഞ്ഞ് എൻ്റെ മോൾക്ക് ആരാ ഉള്ളത്? അപ്പൊ അവളുടെ കാര്യത്തിന് വെച്ചിട്ട് വല്ലാത്ത ടെൻഷനാണ് ഇക്ക. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഇന്ന് കണ്ടപ്പോഴാണ് നിങ്ങളൊന്ന് അന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്നാണ് കണ്ടത് ബാങ്കിന്റെ അവിടെ വെച്ചിട്ട്. അതാണ് ഇക്ക നോക്കുന്നു പറഞ്ഞത്. അപ്പൊ ആലോചന നിങ്ങള് നല്ല ഇൻഷാല്ല കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോ ഒരു സന്തോഷാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെ അവസ്ഥകളും എൻ്റെ മോളുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ അറിയുന്നതുകൊണ്ട് അതുപോലൊരു കുടുംബം, അതുപോലൊരു ചെക്കൻ, നല്ല ചെക്കൻ, എന്തെങ്കിലും കുറവുണ്ടെങ്കിലും കുഴപ്പമില്ല, വേറെ രീതിയിലുള്ള കുറവൊന്നും നമുക്ക് വേണ്ട. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ പേശിയിട്ട് നമ്മുടെ മോളെ കാണിച്ചു കൊടുക്കുക ഒക്കെ ചെയ്യുക.
അപ്പൊ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞല്ലോ നേരിട്ട് വന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഉം
അപ്പൊ നമ്മൾ ഫോണിൽ കൂടെ പറഞ്ഞാൽ അത് ശരിയാവില്ല. അതാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ വേണ്ടി നേരിട്ട് വന്നത്.
ഉം
ആ മോളെ,
മോള് വെള്ളം കൊടുത്തു.
ആ സുഖല്ലേ? മോളെ എത്രയിലാ പഠിക്കണപ്പോ?
മോള് കോളേജിൽ പഠിക്കുക.
ആ
അപ്പൊ ഇന്ന് ഇക്ക വരുന്ന് പറഞ്ഞപ്പോ ഞാൻ ഇന്ന് പോണ്ടാന്ന് പറഞ്ഞു കോളേജ്.
ആ അത് നന്നായി. ഞാൻ പറഞ്ഞല്ലോ പോണ്ട, അവിടെ ഇരിക്കുന്നത് നല്ലതല്ലേ, ഒന്ന് കണ്ടൂടെ.
ഉം ഉം എന്താണ് നമ്മളെ മോള് കണ്ടില്ലേ, അവൾക്കല്ല അങ്ങനെ ഒരു കുറവ് വെച്ച് എന്താ ചെയ്യാ?
ആ അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് ഇപ്പൊ എല്ലാ ഭാഗ്യങ്ങളും കിട്ടില്ലല്ലോ. ചില സമയങ്ങളിൽ അങ്ങനെ ഓരോന്ന് കുറേകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശരിയാവും. കുറച്ചവൻ നല്ല എന്തെങ്കിലുമൊക്കെ ഭാഗ്യം വന്ന് പെടും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉം. ഇതിപ്പോ ചെക്കനിക്ക് നിങ്ങളിപ്പോ പറഞ്ഞു വന്ന ചെക്കനിക്ക് എന്താ പണി?
നല്ല തറവാട്ടുകാരാണ്, പേര് കേട്ട കുടുംബവും. നിങ്ങൾ കേട്ടാ അറിയും. നല്ല വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ, നല്ല കാശിന് കാശും ഒക്കെ കുടുംബത്തിന് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും ഒക്കെ നല്ല ചെയ്യുന്ന ടീമുകളാണ്. നിങ്ങൾക്ക് അവർക്കും കൂടെ ഒന്ന് കണ്ട് ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിയുടെ ഭാഗ്യം. കുടുംബക്കാര് കാര്യം ഞാൻ പറഞ്ഞു. ചെക്കൻ്റെ കാര്യം നിങ്ങൾ ചോദിച്ചല്ലോ. ബിസിനസ്സാണ്, അവൻ എല്ലാ ബിസിനസ്സും ചെയ്യും. പിന്നെ കന്നുകാലികൾ അങ്ങോട്ട് മേടിക്കുക, കൊണ്ട് കൊടുക്കല്, അങ്ങനെയുള്ള നിർത്തിയുള്ള ബിസിനസ്സൊക്കെയാണ്. കുഴപ്പമൊന്നുമില്ല, ഒക്കെ നല്ല കുഴപ്പമില്ലാത്ത ചെക്കനാണ്.
ഉം.
നിങ്ങളുടെ കുട്ടിക്ക് ഒരു ചേർച്ചയാവും. കളർ നോക്കുമ്പോൾ ഒക്കെ നല്ല ചേർച്ചയുള്ളത്, ഹൈറ്റും അതേ ഹൈറ്റ് തന്നെയാണ്. വേറെ കുട്ടി ചെക്കനെ പറ്റി ഒന്നും പറയാനില്ല. നിങ്ങളുടെ ഭാഗ്യമാണ്, നല്ല തറവാട്ടുകാരാണ്. നമ്മുടെ മോള് ആ കുടുംബത്തിൽ ചെല്ലുകയാണെങ്കിൽ മോളുടെ ഭാഗ്യം നിങ്ങളുടെ ഭാഗ്യമാണ്.
ഉം.
പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ബ്രോക്കർ കൊണ്ട് ഞങ്ങൾ പറയണതല്ല. ഒരാൾ കുടുംബം നന്നായിരിക്കുന്നുണ്ട് നമുക്ക് നല്ലല്ലേ, എപ്പോൾ വന്നാലും നമുക്ക് കയറാമല്ലോ വീട്ടിൽ.
ഉം.
ആ കാര്യമുള്ള ഞാൻ പറയണത്.
അല്ല, അത് എവിടെ സ്ഥലം?
സ്ഥലം വാടനപ്പള്ളിയിലാണ്.
വാടാനപ്പള്ളിയാ?
ഇത് അടുത്തന്നല്ലേ വാടാനപ്പള്ളി പറഞ്ഞ ഒരു ആ പതിനാറ് കിലോമീറ്റർ പതിനേഴ് കിലോമീറ്റർ വരും, അത്ര തന്നെ.
ഉം. വാടാനപ്പള്ളി കേട്ടിട്ടുണ്ട്, അടുത്താണ്. ആ, ഞങ്ങള് കടല് സ്നേഹതീരമൊക്കെ കാണാൻ പോകും.
ആ അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് സംസാരിക്കാനും പിടിക്കാനും ഓടിപ്പോകാനും വരാനൊക്കെ സൗകര്യമായി അടുത്തായതുകൊണ്ട്.
ഉം. ഉം.
ദൂരത്ത് കുറെ ആൾക്കാർ പെണ്ണുണ്ട്, നമ്മളത് വേണ്ട വെച്ചിട്ടാണ് ഈ നിങ്ങൾ പറഞ്ഞപ്പോ ഈ ഇത് ആലോചന ഞാൻ കൊണ്ടുവന്നത്.
ഉം. ഉം. ഞങ്ങക്ക് ഇത്തിരി അടുത്ത് ചെന്ന് ഓടി ചെന്ന് കാണാനും ഇടയ്ക്കൊന്ന് പോയി കാണാൻ വരുന്ന പോലെ.
ആ
പിന്നെ മോനെന്നെ ഉള്ളൂ, അവൻ പിന്നെ ഇപ്പൊ ഇതിപ്പോ എത്തിയിട്ടില്ല, എത്താനായി.
പിന്നെ കുട്ടിക്ക് മിണ്ടാത്ത കാര്യം ഞാൻ പറഞ്ഞു അവരോട്.
ഉം.
പറഞ്ഞപ്പോ അവർക്കൊരു ചെറിയൊരു താല്പര്യക്കുറവ് ഇല്ലാകില്ല, എന്നാലും കുട്ടിനെ കണ്ടപ്പോ അവർ ഫോട്ടോത്തിൽ കണ്ടപ്പോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
മിണ്ടാത്ത ഒരു ഇതാകുമ്പോ പിന്നെ മരുമോള് മിണ്ടാത്തോണ്ട് പിന്നെ ശല്യം ഉണ്ടാവില്ലല്ലോ.
ഉം.
അങ്ങനെ പോര് അങ്ങനെയുള്ള കേസൊക്കെ ഉണ്ട്. അത് കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടു. ഏത് അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ ഇഷ്ടം കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി കാര്യങ്ങൾ പറയാം.
ഇക്ക പറഞ്ഞിടത്തോളം കേട്ടപ്പോ എനിക്ക് കുഴപ്പമില്ല. എന്റെ മോൾക്ക് എന്റെ മോള് വിഷമിച്ചതിന് നല്ലൊരു വഴി പോലെ എനിക്ക് തോന്നണ്. പക്ഷെ ഞങ്ങൾ എന്നാ പിന്നെ അവര് ആരാ കാണാൻ വരുന്നവര് അവരോടൊന്ന് വന്ന് കാണാൻ പറയും. കണ്ട അവർക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ചെക്കൻ എന്താ നിങ്ങള് ഇടയിൽ പറഞ്ഞില്ലേ ഒരു കുറവ് എന്ന് പറഞ്ഞപ്പോ അതൊരു എന്താന്നറിയാൻ വേണ്ട ഒരു ബുദ്ധിമുട്ട്.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ കുറവിന്റെ കേസല്ല ഞാൻ പറഞ്ഞത്. അതിങ്ങനെ കമ്പനിയെ കൂടുമ്പോൾ പോയിട്ട് കമ്പനി കൂടുമ്പോൾ അങ്ങനെ മോളടിക്കും, അത്ര തന്നെ. ഇന്നത്തെ കാലത്ത് ആരാണ് ഇപ്പൊ കുടിക്കാത്തത്? എല്ലാവരും കുടിക്കുന്നത് തന്നെ. അതൊന്നും നമ്മൾ കണക്ക് നോക്കണ്ട. അത് ഇങ്ങനെ ഒരു കുടുംബം പാരമ്പര്യം ഉണ്ടല്ലോ, അവര് പാരമ്പര്യം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ളതാണ്. അതൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഭാഗ്യമാണ് നിങ്ങളുടെ.
ഉം.
ഇത് നമ്മൾ നോക്കണ്ട, ഈ കുടിക്കണതൊന്നും
അയ്യോ ഇല്ലിക്ക, അത് ശരിയാവില്ല. എന്തെന്നാ നിങ്ങള് കുറവ് കുറവ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞപ്പോ ഞാൻ എന്റെ മോളെ പോലെ ഒരു ചെറിയ കുറവ് എന്തെങ്കിലും ഉണ്ടാവുമോ? അതിപ്പോ എന്റെ മോൾക്കുണ്ടല്ലോ.
അതിന്റെ കുറവല്ല ഞാൻ പറഞ്ഞത്, മനസ്സിലായി?
അല്ല, എന്റെ മോൾക്ക് അങ്ങനെ ഒരു കുറവുള്ളത് കൊണ്ട് ഒരു കുറവുള്ള ചെക്കൻ കുഴപ്പമില്ല.
അത് പാരമ്പര്യമായിട്ട് മിണ്ടാത്തൊരു കുറവ്.
പക്ഷെ കുടി അത് ഏയ് അത് ശരിയാവില്ലക്കാ.
ഇതിപ്പോ എപ്പോ മാറ്റാവുന്നല്ലേ, അത്രല്ലേ ഉള്ളൂ.
എനിക്ക് എന്റെ മോളെ വെച്ചിട്ട് തന്നെ വല്ലാത്ത ടെൻഷനാണ്. അതിന്റെ കൂടെ ഇനി അവളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഇനി അതിന്റെ കൂടെ ഒരു ടെൻഷൻ കൂടി കയറ്റി നടക്കാനുള്ള ശേഷി എനിക്കില്ല. അതുകൊണ്ട് കുടി കുടുംബം നമുക്ക് നോക്കിയിട്ട് കാര്യമില്ലക്കാ, ചെക്കനെയാണ് നമുക്ക് നോക്കേണ്ടത്.
അതിന് നിങ്ങളെ ഞാൻ നൂറ് ശതമാനം പറഞ്ഞു, ഒരു പ്രശ്നം വരില്ല. അതിനെ പറയണ ചെക്കൻ നമുക്ക് കല്യാണം കഴിഞ്ഞാലും ഇത് മാറ്റാവുന്നല്ലേ ഉള്ളൂ, അതൊന്നും പ്രശ്നമില്ല.
ഏ അത് വേണ്ടക്കാ, എന്റെ മോൾ ആ നേരം ഇങ്ങനെ നിന്നോട്ടെ, അതാണ് എനിക്ക് സന്തോഷം.
ഒരു ഭാര്യ വന്നു കഴിഞ്ഞാൽ അതൊക്കെ മാറും.
ഇല്ലില്ല, ആ ബന്ധം വേണ്ട. നിങ്ങൾ വേറെ ഏതെങ്കിലും നല്ല പോലെ ഉണ്ടെങ്കിൽ നോക്കി. ഇപ്പൊ എന്റെ മോൾക്കൊരു കുറവുണ്ടല്ലോ.
വേറെ ഇപ്പൊ ഞാൻ വേറെ ഇപ്പൊ എന്റെ അറിവില് വേറെ കുറെ അന്വേഷിച്ചപ്പോ ഒന്നും ഇങ്ങനെ ഒരു മിണ്ടാത്ത പെൺകുട്ടിക്ക് ഒരു അതൊരു കിട്ടാനുള്ള സാധ്യത കുറവാണ്.
ആ ഇത് വേണ്ടക്കാ. അല്ല, നിങ്ങളിത് ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് സംസാരിക്കേണ്ട ആവശ്യം വന്നായിരുന്നില്ല.
അതാണ് നേരിട്ട് വന്ന് സംസാരിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഞാൻ കുറവ് കുറവ് പറയുമ്പോ എന്റെ മോളെ പോലെ എന്തെങ്കിലും കുറവുണ്ടാവും എന്ന് വിചാരിച്ച്. പക്ഷെ കുടീന്ന് പറഞ്ഞിട്ട് ഇനിയൊക്കെ കണ്ണീര് കുടിക്കാൻ വയ്യ. എന്റെ മോള് ആ നേരം അവള് നിന്നോട്ടെ.
കുടി ഇപ്പൊ കുടിക്കാത്തവരാരുള്ളത്? എല്ലാരും കുടിക്കുന്നവർ തന്നെയാണ്.
ഇല്ല, ആ നേരം അവള് നിന്നോട്ടെ.
പകൽ മാന്യന്മാരായിരിക്കും ഒക്കെ, രാത്രി കുടിക്കുന്നവരുണ്ടാവും. ഇതങ്ങനെയല്ല. ഞാൻ അറിഞ്ഞ ഇടയ്ക്ക് എന്നോട് ആ ചെക്കൻ നേരിട്ട് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് പറഞ്ഞു.
വേണ്ട, ശരിയായില്ല, അത് വേണ്ട. ഞാൻ എന്താ ഇത്രയും പറയുന്ന കാരണം എന്നറിയോ? ഞാൻ ഇതില് അവരുപ്പ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാ. ഒരുപാട് ദുരിതപ്പെട്ടു. ഇപ്പൊ മക്കളൊക്കെ ഒന്ന് വെള്ളം തോർന്ന് പത്തുറുപ്യ സമ്പാദിക്കാനായപ്പോഴാണ് എനിക്കൊരു സമാധാനം. അതുകൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ആ ഒരു അവസ്ഥ വരാൻ പാടില്ല. ആ കുടി എന്താന്ന് എനിക്കറിയാം. അതിൽ കഷ്ടപ്പെട്ട് എല്ലാം മനസ്സിലാക്കിയോളാം. ആ ഒരു അവസ്ഥ എൻ്റെ മോൾക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും അവർ ഇവളെ പോലെ മിണ്ടാത്തോ ചെവി കേൾക്കാത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുവന്ന് നമുക്ക് കൊടുക്കാം. സ്വത്ത് മുതലൊന്നും അല്ല. ചെക്കൻ പത്ത് റുപ്യ സമ്പാദിച്ച് നല്ലപോലെ ഒന്ന് കുടുംബത്തെ അനുസരിച്ച് ഭാര്യനെ നോക്കാൻ ശേഷിയുള്ള അങ്ങനെയുള്ളത് ഏതായാലും കൊണ്ടുവരും. പക്ഷെ ഈ വക അതൊന്നും വേണ്ട. എന്താ നാനേ നരകിച്ച് നിന്റെ മോളെയും കൂടി അതിലേക്ക് ഞാൻ തള്ളാൻ തയ്യാറില്ല. അതുകൊണ്ട് ഇത് വേണ്ടക്ക. ഇനി ഏതെങ്കിലും നല്ല പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും.
ആ എന്നാ പിന്നെ നിങ്ങളുടെ ആഗ്രഹം അങ്ങനെ ആയിക്കോട്ടെ. നിങ്ങളുടെ വിഷമം പറഞ്ഞില്ലേ, അത് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നൊരു കാര്യം ചെയ്യും, ഇൻഷാ അള്ളാ നമുക്ക് വേറെ ഏതെങ്കിലും നല്ല ആലോചന വന്നാലേ ഞാൻ പറഞ്ഞു കൊണ്ടുവരും കേട്ടാ.
ശരിക്കാ, അക്ക ഒന്നും വിചാരിക്കണ്ട കേട്ടാ. അതിന് വിഷമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ശരി എന്നാ ആ.
ഇതെന്തമ്മ മുറ്റത്തെ ഇരിക്കുന്നുണ്ടല്ലോ? അല്ലമ്മ, ഇന്ന് രാവിലെ ബ്രോക്കർ വരുന്നൊക്കെ പറഞ്ഞില്ലേ നമ്മുടെ സിത്തുവിന്റെ കാര്യത്തില്? എന്താ ഈ തീരുമാനം? എന്താ പറഞ്ഞേ?
ആ വന്നു മോനെ, ഒരു ഉച്ചയാകുമ്പോ വന്നായിരുന്ന ആള്.
ഉം ഉം എന്ത് പറഞ്ഞു?
വന്നിട്ട് ആള് പറഞ്ഞ അവിടുത്തെ കേട്ടപ്പോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെക്കൻ കന്ന് പോത്തൊക്കെ വാങ്ങിയിട്ട് മറിച്ച് വിൽക്കലെന്നാ അങ്ങനെയൊക്കെയാ.
ആ, അത് നല്ല ബിസിനസ് അല്ലമ്മാ.
ആ അങ്ങനെയൊക്കെയാന്നാ പറഞ്ഞേ.
ഉം.
നല്ല തറവാട്ടുകാരാണ്, നല്ല കുടുംബം. ആ കുടുംബത്തൊക്കെ നിങ്ങൾ മോള് പോയി പട്ട നല്ല ഭാഗ്യാണ്. പക്ഷേ എല്ലാം പറഞ്ഞു വന്നപ്പോൾ എനിക്കിഷ്ടമായി.
ഉം.
ഞാൻ പറഞ്ഞ അവർ തരക്ക് കുഴപ്പമില്ലെങ്കിൽ അവർ വന്ന് കണ്ടോട്ടെ, അവരാരാ വന്ന് കാണാനുള്ളവർ വന്ന് കാണട്ടെ.
അങ്ങനെയാണെങ്കിൽ ഒരു ഡേറ്റ് തീരുമാനിക്കാൻ പറയുമ്പോ അവര് വന്ന് കണ്ടോട്ടെ.
ഇല്ല മോനെ, അതിൻ്റെ ഉള്ളിലൊന്നുണ്ടേ.
ഏഹ് എന്ത് പറ്റി?
അപ്പം ഞാൻ അവർ വന്ന് കാണട്ടെ, ഇയാള് ചെറിയൊരു കുറവ് ചെറിയൊരു കുറവ് പറയുന്നുണ്ട്.
ഉം ബ്രോക്കറൊക്കെയാ?
അപ്പം ഞാൻ ആ അപ്പം ഞാൻ പറഞ്ഞ ശരി, നമ്മളെ മോളെ പോലെ എന്തെങ്കിലും ചെവി കേൾക്കായ്മയോ എന്തെങ്കിലും വല്ല കയ്യോ കാലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല തന്നെ ഉമ്മയും പറയണേ.
ആ. ഉം. അതൊന്നും ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമ്മുടെ സിത്തുവിന് അങ്ങനെ തന്നെയല്ലേ. പിന്നെ
അപ്പോൾ അതൊക്കെ ആവുന്നെ എൻ്റെ വിചാരം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി.
ഉം.
എന്നാൽ പിന്നെ ചെക്കനും അവർ വീട്ടുകാരൊക്കെ വന്ന് കാണുകയാണെങ്കിൽ കണ്ടോട്ടെ മോളെ, മാഷാ അള്ളാ, അത് നമുക്ക് നല്ല പോലെ ആണെങ്കിൽ എനിക്കും ഭയങ്കര സന്തോഷമാണെന്ന് ഞാൻ പറഞ്ഞ്.
ഉം. ഇത് പൈസ കാര്യമാണോ അവര് പറഞ്ഞ്? അല്ല, പൈസ പൈസന്റെ കാര്യം പറഞ്ഞു.
ഇല്ല മോനെ, പൈസയുടെ കാര്യമാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഉം.
പിന്നെ ലാസ്റ്റ് ആൾ പോകാൻ നിൽക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചെക്കന് ചെറിയൊരു കുറവ് കുറവ് പറഞ്ഞില്ലേ, അപ്പം എന്താ കാര്യം ചോദിച്ചപ്പോഴാണ് ആള് ചെക്കനിക്ക് കുടിയുണ്ട്, ചെക്കനിക്ക് ചെറിയ ഇത്തിരി ആളൊരു ഇതാണ്, എൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ.
ഉം. അള്ളാ. ഉം. പൈസയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല.
ആ അതാണേ എനിക്ക് നമുക്ക് എനിക്ക് നമുക്ക് അനുഭവമില്ലേ നമ്മളെ ഉപ്പാനെ പറ്റിയിട്ട്.
ഉം ഈ അവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയാലോ.
ഏ എനിക്കെൻ്റെ ഉപ്പ നിങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ലപോലെ അനുഭവം ഉള്ളത് കൊണ്ട് നിങ്ങളൊക്കെ ഒന്നായി വന്നപ്പോഴാണ് ഉമ്മാക്ക് സമാധാനം മോനെ. ആ അവസ്ഥ എൻ്റെ ഉമ്മയുടെ മോൾക്ക് വരാൻ പാടില്ല.
എന്നിട്ട് ഉമ്മ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എന്ത് വേറെ എന്ത് കുറവായാലും കുഴപ്പമില്ല, ഈ കച്ച ഇങ്ങനത്തെ കച്ചറ എൻ്റെ മോൾക്ക് വേണ്ട. ഏ എൻ്റെ മോൾക്ക് അങ്ങ് ആ ശീലങ്ങളൊന്നും ഇല്ലാണ്ട് പത്ത് രൂപ നയിച്ച് എൻ്റെ മോളെ പോറ്റാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വത്തും മുതൽ വീട് മച്ച് മാളികയൊന്നും വേണ്ട. ഏ നല്ല സ്വഭാവമാണെങ്കിൽ നിങ്ങൾ
അത് മതി മാ, എന്താ അറിയോ, ഇപ്പഴേ നമുക്ക് സിത്തു കല്യാണം കഴിഞ്ഞ് പോയില്ല, വായി സംസാരിക്കില്ല എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ.
ആള്
നാളെ രണ്ട് സങ്കടം കൂടി നമ്മൾ സഹിക്കേണ്ടി വരും. കാരണം കള്ള് കുടിച്ചു, അങ്ങനെ വിഷമം ഇങ്ങനെ വിഷമം.
അതന്നെ ഞാൻ പറഞ്ഞ ആളോട്. എൻ്റെ ഞാൻ എൻ്റെ മോള് നിൽക്കണ ഒരു വിഷമാണ് ഇനി ഇനി കല്യാണം കഴിച്ച് കൊടുത്തിട്ട് എൻ്റെ മോള് കണ്ണീരും കയ്യായി വന്ന് നിൽക്കുക, അതും കൂടി കാണാനുള്ള ശേഷി എനിക്കില്ല എന്ന് ഞാൻ ആളോട് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ ആള് നിങ്ങളത് എന്താ മാറ്റിയെടുക്കാൻ പറ്റില്ലേ, അതൊക്കെ എത്രയുണ്ട്, അതൊരു ശീലമല്ലേ കുടുംബം.
അല്ല, അമ്മ ബ്രോക്കറുടെ അടുത്ത് അത് വേണ്ടാന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
ഞാൻ ബ്രോക്കറോട് പറഞ്ഞു ഇത് ശരിയാവില്ലക്ക, വേറെ എന്ത് ആലോചന വേറെ എന്ത് കുറവായാലും നല്ല ഡീസൻ്റ് സ്വഭാവമാണെങ്കിൽ എന്തായാലും എൻ്റെ മോളെ പിടിച്ച് കൊടുക്കപ്പോൾ എൻ്റെ മോള് എല്ലാം തികഞ്ഞിട്ടിരിക്കണില്ലല്ലോ. അപ്പോൾ ഈ വക ഒന്നും വേണ്ട, അത് ആ നേരം എൻ്റെ മോള് വീട്ടിൽ നിന്നോട്ടെ, കുഴപ്പമില്ല. നിങ്ങളിതല്ലാണ്ട് വേറെ നല്ല ആലോചന ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരി, അല്ലാണ്ട് ശരിയാവില്ലക്ക, എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വന്ന അനുഭവം എൻ്റെ മോൾക്ക് വരണ്ട, ശരിയാവില്ലക്ക, വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പോലെ ഉണ്ടെങ്കിൽ ഒന്ന് പറയേ, ആയത്തിൽ മതിയെന്ന് പറഞ്ഞു.
ആ, അതെന്തായാലും ഉമ്മ പറഞ്ഞത് നന്നായി. അങ്ങനത്തെ ആലോചനകളൊന്നും നമുക്ക് വേണ്ട. കാരണം നമുക്കറിയാലോ അങ്ങനത്തെ അവസ്ഥ സാഹചര്യങ്ങളൊക്കെ. അതെന്തായാലും നന്നായി പറഞ്ഞത്. ഇല്ലാന്നുണ്ടെങ്കിലേ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായാണ്. ഇത് ഫോൺ അടിക്കണ്ടല്ലോ അമ്മ, ആരാ നോക്കി നോക്കിയനി.
മോനെ, ആ ബ്രോക്കറൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ അതെന്താന്ന് നീ എന്നെ ചോദിക്കേ, എന്താ പേരും ചോദിക്കേ.
ആ ഹലോ ഇക്ക.
ആ മോനാണോ?
ആ ഇക്ക.
ആ ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പൊ മോനെവിടെ പോയിരുന്നു?
ആ ഞാനേ ഇന്ന് വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ.
ആ അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
ആ
പറഞ്ഞപ്പോ കുട്ടിയുടെ കാര്യങ്ങളും ഇങ്ങനെ കുറച്ച് കുറവുണ്ടല്ലോ ഇവിടെ.
അതെ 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 അതെ.
അപ്പൊ അവിടുത്തെ കേസും അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു ആ ആലോചന വേണ്ട.
ഉം.
ആ ഇതിപ്പോ
ഇല്ലക്കാ, അത് ഉമ്മ പറഞ്ഞത് ശരിയാ. കാരണം നമ്മള് ആ ഒരു അനുഭവം ഒരുപാട് അനുഭവിച്ചിട്ടുള്ള കാരണേ അതാണ് പിന്നെ ഉമ്മ പറഞ്ഞപ്പോ ഞാനും പറഞ്ഞത് അത് വേണ്ട, ഉമ്മ പറഞ്ഞ എന്തായാലും നന്നായിന്ന് പറഞ്ഞു.
ആ അത് പറഞ്ഞ് കുടിക്കുന്നവരെല്ലാരും കുടിക്കുന്നവർ തന്നെ. പക്ഷേ ഈ ചങ്ങാതി അങ്ങനെ ബിസിനസ്സിനൊക്കെ പോയിട്ട് അങ്ങനെ കൂട്ടുകാരന്മാരായിട്ട് കമ്പനി കൂടിയിട്ട് കുറേശ്ശെ കുടിക്കുള്ളൂ എന്നൊക്കെ അത് നമുക്ക് തുറന്ന് പറയണല്ലോ.
ആ അതെ അതെ, അത് പറയണോ, അല്ല നമുക്കറിയില്ലല്ലോ.
ആ അതെ, ഉമ്മയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഏതെങ്കിലും ആലോചന ഉണ്ടെങ്കിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞായിരുന്നേ.
ആ ആ
അപ്പൊ ഞാൻ വേറൊരു കൂട്ടർക്ക് കുട്ടിയുടെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു.
ഉം
അയച്ചു കൊടുത്തപ്പോ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പൊ കുട്ടിയുടെ ഒരു മറ്റേ മിണ്ടാത്ത കേസും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അവരോട് അല്ലേ?
ആ അപ്പൊ അവർക്ക് അത് കുഴപ്പമില്ല, കുട്ടി നല്ല ഭംഗിയുണ്ട്.
ആ അല്ല അവര് കുഴപ്പമില്ലെന്ന് പറഞ്ഞ ഇക്ക കറക്റ്റായിട്ട് പറയായിരുന്നില്ലേ കുട്ടി ഇങ്ങനെ സംസാരിക്കൂല.
ആ ആ സംസാ പറഞ്ഞു. അപ്പൊ അത് കുഴപ്പമില്ല, ആ, നമുക്ക് വേണമെങ്കിൽ അത് നോക്കാം, ആലോചിക്കാം.
ആ ആ
എൻ്റെ മോനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഗൾഫിലാണ്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇത് പറഞ്ഞില്ലേ?
ആ അപ്പൊ ഇനി എപ്പോഴാ വെച്ചാ പറഞ്ഞാൽ മതി, നമ്മള് ചക്കരയുമായിട്ട് ഇങ്ങോട്ട് വരാം.
ആ
അവൻ ലീവിന് ചിലപ്പോ ഒരു മാസം ലീവിന് വരില്ലേ, വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടീനെ കണ്ടിട്ട്.
ആ ആ ആ ആ. അല്ല ഞാന് പ- ചോദിക്കണ എന്താ വെച്ചാലേ, ഇപ്പൊ ഇക്ക അവരോട് സംസാരിച്ചല്ലോ, സംസാരിക്കുമ്പോ അവരടുത്ത് ഫോട്ടോ എന്താ അവരെ കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഫോട്ടോ എന്തെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ആ ആ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു.
ആ
ഉമ്മ അങ്ങനെ പറഞ്ഞല്ലോ വേറെ ആലോചന നോക്കാൻ.
ആ
അപ്പൊ ഞാൻ ഇവിടുത്തെ കുട്ടീനെ ആലോചിച്ചിട്ട് ഈ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
ഞാൻ അയച്ചു കൊടുത്തപ്പോ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അല്ല നമ്മളിങ്ങനെ സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അവരെന്തെങ്കിലും പറയുവോ അല്ലെങ്കിൽ?
ആ അത് പറഞ്ഞു, അത് കുഴപ്പമില്ല. സംസാരിക്കാൻ ഇപ്പൊ ഒരു പെട്ടെന്ന് അങ്ങനെ ഇതായതല്ല, അത് ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് കുട്ടിക്കൊരു ജീവിതം വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഭയങ്കര കുട്ടീനെ ഇഷ്ടപ്പെട്ടു.
ആ സ
അവർക്ക് സംസാര ശേഷി എന്ന് പറഞ്ഞപ്പോ അതൊന്നും കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്.
അതെല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതേ, കുട്ടീനെ അവർ കാണണമെന്നുണ്ട് നേരിട്ട്.
ആ ആ
അപ്പോ വീട്ടിൽ എപ്പോഴാ ലീവ്, ഞായറാഴ്ച ദിവസം എപ്പോഴാ വരണത് പറഞ്ഞാൽ മതി. നിങ്ങൾ ഡേറ്റ് പറഞ്ഞാൽ മതി എപ്പോഴാ വരണമെന്ന്.
ഇല്ല, ഞായറാഴ്ച എപ്പോഴായാലും കുഴപ്പമില്ലക്കാ.
ആ
ഞങ്ങൾ എപ്പോഴായാലും റെഡിയാ. ഞാൻ ഉമ്മാടത്തും പറഞ്ഞിട്ടേ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സമയം നോക്കിയിട്ട് ഇക്കാടെ തന്നെ ഞാൻ വിളിച്ചു പറയാ.
ആ ആ
എന്തായാലും ഇതറിഞ്ഞ ഉമ്മാക്ക് ഒരുപാട് സന്തോഷാവും.
അതെ, ഉമ്മാട് പ്രത്യേകിച്ചും പറഞ്ഞോളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാട് ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നത് വേറെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടേ നീ മറക്കണ്ട കേട്ടാ.
ആ ഇല്ല ഇല്ല മറക്കില്ല. ഞാനേ ഫോൺ വെച്ച് ഉടനെ ഉമ്മാടത്ത് ചെന്ന് പറയാം ട്ടാ.
ആ ആ ശരി.
എന്നാ പിന്നെ ഇക്ക അവരോട് സംസാരിച്ചിട്ട് അവരും കൂടിയിട്ട് എന്നാ വരുന്നെന്നുള്ള വിവരേ ഒന്ന് പറയാന്നുണ്ടെങ്കിൽ നമുക്ക്.
ആ ആ അത് നിങ്ങളെ ഡേറ്റ് കിട്ടിയാലേ എനിക്കത് അവിടെ പറയാൻ പറ്റുള്ളൂ.
ആ ഞാൻ ഉമ്മാടത്ത് ചോദിച്ചിട്ട് ഉടനെ പറയാട്ടാ.
ആ ആ, ശരി.
ഉം. ശരി എന്നാ. ശരി ശരി. ഉമ്മാ.